മുന്നൂറ്റി അൻപത്തിയൊന്ന് എ നാല് വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. പിന്നീട് ദിവസങ്ങൾക്ക് മുൻപ് ജാമ്യം ലഭിക്കാത്ത മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് ചുമത്തിയതായാണ് വിവരം. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ലെന്നും അറസ്റ്റുണ്ടായാൽ ജാമ്യത്തിൽ വിട്ടയക്കാൻ നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ Suresh Gopi ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടിയത്. ജാമ്യമില്ലാ വകുപ്പ് കൂടി കേസിൽ ചുമത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് Suresh Gopi കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ ജാഥയടക്കം സംഘടിപ്പിച്ചതിന്റെ പ്രതികാര നടപടിയായിട്ടാണ് കേസെടുത്തതെന്ന് ഹർജിയിൽ വാദിക്കുന്നു. കൂടാതെ തനിക്കെതിരെ രാഷ്ട്രീയ അന്തരീക്ഷം
Hi friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വിഷയമാണ്. Suresh Gopi മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ സർക്കാരിന്റെ നിലപാട് എന്താണ് അതിൽ ആ കാര്യത്തിലെന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിലുള്ള വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ജനുവരി പതിനേഴാം തീയതി ഗുരുവായൂർ വെച്ച് നടക്കുന്നു. ഗുരുവായൂരിന് മുന്നേ റിസപ്ഷൻ തിരുവനന്തപുരത്ത് നടക്കുന്നു. ഇങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. അപ്പൊ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, അന്ന് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് ആ മാധ്യമ പ്രവർത്തകയുടെ തോളില് കൈ തൊട്ടു എന്നുള്ള ഇഷ്യൂ ഉണ്ടാകുന്നത്. അപ്പം സ്ത്രീ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നു, അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് ഏൽക്കേണ്ടി വരുന്ന അവഹേളനത്തിനെതിരെയാണ് ആ പെൺകുട്ടി അന്ന് കൊണ്ടുപോയി കേസ് കൊടുത്തത്. അതിനോടനുബന്ധിച്ച് വാത്സല്യത്തോടെയാണ് ടച്ച് ചെയ്തത്, അല്ലാതെ മറ്റു വേറെ ഒരു ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് Suresh Gopi അന്ന് മാപ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തി ആ മാപ്പ് സ്വീകരിക്കാത്തതുകൊണ്ട് അത് കേസായിട്ട് പോവുകയും ചെയ്തു. നടക്കാവ് പോലീസ് അതിന്റെ പുറത്ത് സുരേഷ് ഗോപിക്കെതിരെ കേസിട്ടു. അന്നിട്ട വകുപ്പ് മുന്നൂറ്റി അമ്പത്തി ഒന്നാണ്. അത് സ്ത്രീകളോട് മോശം പെരുമാറി എന്നുള്ള ഒരു രീതിയേ വരുന്നുള്ളൂ. മുന്നൂറ്റി അമ്പത്തൊന്ന് അതിന് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. അങ്ങനെ ഒരു ഇത് പോന്നു. അത് നവംബർ പതിനെട്ടിന് സുരേഷ് ഗോപിയെ ക്വസ്റ്റ്യൻ ചെയ്ത് വിടുകയും ഇനി അതിന്റെ പേരിലൊരു ക്വസ്റ്റ്യൻ ചെയ്യത്തില്ല, കേസ് കോടതിയിലുണ്ട്, അങ്ങനെ പോകും, അങ്ങനെ ഒരു രീതിയിൽ അന്ന് പറഞ്ഞു വിട്ടതാണ്. അതിനുശേഷം ഇപ്പോൾ വേറെ കുറച്ച് സംഭവം, രാഷ്ട്രീയ സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് അരങ്ങേറിയിട്ടുണ്ട്. കരുവന്നൂര് സഹകരണ ബാങ്ക് തട്ടിപ്പിനോടനുബന്ധിച്ച് Suresh Gopi പ്രതിഷേധ ജാഥയൊക്കെ സംഘടിപ്പിക്കുകയും മറ്റു പല പരിപാടികൾ നടത്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം ദേ കിടക്കുന്നു വീണ്ടും ഇപ്പൊ കഥയെല്ലാം ആകെ തിരിഞ്ഞു മറിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ മുന്നൂറ്റി അമ്പത്തൊന്ന് വകുപ്പ് ചുമത്തിയ സ്ഥാനത്ത് ഇപ്പൊ മുന്നൂറ്റി അമ്പത്തിനാല് ചുമത്തിയിരിക്കുകയാണ്. അവിടെ ഒരു പ്രതികാര നടപടി പോലെ വേണമെങ്കിൽ പറയാം. കാരണം വേണമെങ്കിലല്ല, അങ്ങനെയാണല്ലോ. നേരത്തെ ഒരു വകുപ്പ് ചുമത്തി കേസ് ഒരു ഇതാക്കി എഫ്ഐആർ ഒക്കെ ഇട്ട ആൾക്കാര് ഇപ്പൊ വീണ്ടും അത് ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അമ്പത്തിനാല് വകുപ്പ് എന്ന് പറയുമ്പോൾ സ്ത്രീകളോട് ക്രിമിനൽ ഒഫൻസ് വെച്ച് മുഴുവൻ സ്ത്രീത്വത്തെ അവമാനിക്കുക, സ്ത്രീത്വത്തെ അവമാനിച്ച് സ്ത്രീകളോട് കരുതി കൂട്ടി മോശമായിട്ട് ഇടപെടുക, ആ ഒരു നിയമം, ആ നിയമം മുന്നൂറ്റി അമ്പത്തിനാല് വകുപ്പ്. ആ നിയമത്തിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാല് ജാമ്യം കിട്ടത്തില്ല. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷ എങ്ങാനും വരുവാണെങ്കിൽ അഞ്ച് വർഷം അകത്ത് കിടക്കേണ്ട ശിക്ഷയാണ്. അതോടൊപ്പം ജാമ്യം കിട്ടുകയില്ല. അറസ്റ്റ് നടന്നു കഴിഞ്ഞാൽ പിന്നെ ജാമ്യം കിട്ടുകയില്ല. അതാണ് അതിന്റെ അകത്തെ പ്രതി പ്രതികാര നടപടി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് Suresh Gopi ഹർജിയിൽ പല കാര്യങ്ങൾ പറഞ്ഞാണല്ലോ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുക, ജാമ്യം മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കുക. അപ്പൊ അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ, ഇതൊരു പ്രതികാര നടപടിയാണ് എന്ന മുന്നൂറ്റി അമ്പത്തിനാല് ചുമത്തുകയൊക്കെ ചെയ്ത്. അപ്പൊ ഇങ്ങനെ ചുമത്തിയിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിക്ക് സ്വന്തം മകളുടെ വിവാഹത്തിൽ ചിലപ്പോ പങ്കെടുക്കാൻ പറ്റാതെ വരാം, അല്ലെ വിവാഹം മാറ്റിവെക്കണം, അങ്ങനത്തെ ഒരവസ്ഥ വരാം. അപ്പൊ ഇപ്പൊ രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് തന്നെയാണ് Suresh Gopi പറയുന്നത്. നമുക്കും കേൾക്കുമ്പോ അങ്ങനെ തോന്നുന്നുണ്ട്. ഈ മുന്നൂറ്റി അമ്പത്തൊന്ന് വകുപ്പ് ആദ്യകാലത്ത് ചുമത്തി, അത് പിന്നെ പോട്ടെ, സ്ത്രീയോട് മോശമായി പെരുമാറി എന്ന് ഇനി Suresh Gopi മാപ്പ് പറഞ്ഞാലും ഇനി അങ്ങനെ എതിർകക്ഷിക്ക് അങ്ങനെ തോന്നിയാ അങ്ങനെ തോന്നാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു വട്ടം കൈ ഇങ്ങനെ തോളത്ത് വെച്ച് കഴിഞ്ഞിട്ട് ആ കുട്ടി ആ കൈയെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പൊ വീണ്ടും Suresh Gopi അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും വെക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടി മോശമായിട്ട് മനഃപൂർവ്വം പെരുമാറി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ Suresh Gopi ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, അന്ന് പോലീസിന് കൊടുത്ത മൊഴി ഒരു വാതിക്ക തടഞ്ഞാ നിന്നെ, അപ്പൊ ആ കുട്ടിയെ അങ്ങനെ കൈകൊണ്ട് തള്ളി മാറ്റുകയാണ് ചെയ്തത്, അല്ലാതെ മറ്റൊരു ഉദ്ദേശമില്ല. പിന്നെ ദേഹത്തെ ടച്ച് ചെയ്തതിന് ആ കുട്ടിക്ക് മോശമായിട്ട് ഫീൽ ചെയ്ത അങ്ങനെ തോന്നുന്നെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ക്ഷമയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി മറിഞ്ഞ് പ്രതികാര നടപടി പോലെ മുന്നൂറ്റി അമ്പത്തിനാലൊക്കെ ചുമത്തിയിട്ട് സ്ത്രീത്വത്തെ അവമാനിച്ച പോലെ. അതായത് വേറൊരു കാര്യം ഇവര് പറയുന്നത്, മുന്നൂറ്റി അമ്പത്തിനാല് ചുമത്തുമ്പോ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അത് പോലീസിന് തെളിയിക്കാൻ സാധിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് മനഃപൂർവ്വം ദുരുദ്ദേശത്തോടെ സ്ത്രീകളെ അപമാനിക്കണം എന്ന് കരുതി ആ പെൺകുട്ടിയോട് നേരത്തെ എന്തോ ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ അല്ലെ അങ്ങനത്തെ ഒരു രീതിക്ക് ആ പെൺകുട്ടിയെ അവമാനിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്താണെന്നൊക്കെ തെളിയിക്കണം പോലീസ്. പക്ഷെ അത് തെളിയിക്കണമെങ്കിൽ അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ ഇത്രയും പരസ്യമായിട്ട് ഇത്രയധികം മീഡിയ നിൽക്കുന്ന സമയത്ത് Suresh Gopi ആ കുട്ടിയോട് അങ്ങനെ ചെയ്യുമോ? അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടോ? അല്ലെ കാണും നമുക്കെല്ലാം കാണുന്നവർക്ക് തോന്നുമോ അങ്ങനെ മനഃപൂർവ്വം ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ള ക്രിമിനലായിട്ടുള്ള ഒരു കാര്യമാണ് Suresh Gopi ചെയ്തത് എന്ന് നമുക്ക് അങ്ങനെ നമുക്ക് തോന്നാൻ പറ്റില്ല. പക്ഷെ ആ വകുപ്പ് ചുമത്തവും പോലീസിന്റെ തന്നെ ഉത്തരവാദിത്തമാണ് അത് അങ്ങനെയാണെന്നൊക്കെ തെളിയിക്കാൻ. ഇനി തെളിയിക്കാൻ അവർക്ക് പറ്റുമല്ലോ എന്നുള്ള അറിയില്ല. എന്താണേലും അധികം ഒന്നും പറയാനില്ല. ഒന്ന് രണ്ടാഴ്ചയോളം സോഷ്യൽ മീഡിയയിൽ അന്ന് ഈ ഒരു വിഷയം പലരും പലതും പറഞ്ഞ് ചർച്ച ചെയ്തൊക്കെ അത് കഴിഞ്ഞു. ആ ഇഷ്യൂ കഴിഞ്ഞ് വേറെ ഇഷ്യൂ ഒക്കെ നമ്മളൊക്കെ എടുത്തു. ഇത് അവിടെ കൊണ്ട് കേസ് ഇങ്ങനെ പല കേസുണ്ടല്ലോ, കോടതിയിൽ അങ്ങനെ കിടക്കും, അതങ്ങനെ പോവും എന്നെല്ലാം കരുതിയിരുന്നാലും ഇപ്പം രാഷ്ട്രീയ പകപോക്കെന്ന് പറയുന്ന പോലെ കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ കാര്യത്തിൽ Suresh Gopi കയറി ഇടപെട്ടോടുകൂടി പാർട്ടി ബേസിൽ BJP യും അങ്ങനെ ഒരു രീതി വന്നിട്ട് ഇപ്പൊ അതിന്റെ പേരിൽ വ്യക്തിപരമായിട്ടൊരു പകപോക്കൽ, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഉള്ള ഒരു വ്യക്തിപരമായ പകപോക്കൽ. അതായത് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജാമ്യം കിട്ടാത്ത ഒരു വകുപ്പാണെങ്കിൽ ഈ പറയുന്ന പോലെ കല്യാണത്തെ സുരേഷ് ഗോപിക്ക് കുടുംബബന്ധത്തിന്റെ വില നമുക്കറിയാം. പുള്ളിക്കാരൻ വീടിനെ എത്ര സ്നേഹിക്കുന്നു, കുടുംബത്തെ എത്ര സ്നേഹിക്കുന്നു, ഫാമിലിയെ എത്ര സ്നേഹിക്കുന്നു ഒക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ മകളുടെ കല്യാണം ആ പുള്ളിയില്ലാതെ നടത്തേണ്ടതൊക്കെ വരിക ശരിക്കും സിനിമയിലൊക്കെ കാണുന്ന മാതിരിയുള്ള ഒരു പ്രതികാര നടപടിയായിട്ടാണ് തോന്നുന്നത്. ചീപ്പായിട്ടും തോന്നുന്നുണ്ട്, അങ്ങനെയുണ്ട്. കാരണം ഇതൊക്കെ ഇതുപോലെയൊക്കെ ഈ എന്ത് പറയാൻ, അധികം ഒന്നും പറയാനില്ല. എന്താണേലും ഒരു വല്ലാത്ത അവസ്ഥ കൊണ്ട് Suresh Gopi ഒക്കെ നിർത്തിയിട്ടുണ്ട്. ഇനി കോടതി തീരുമാനിച്ച് സർക്കാർ എന്ത് നിലപാടെടുക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പ്രതികാര മനോഭാവത്തോടെ പെരുമാറുമോ സർക്കാർ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം എന്താണെങ്കിലും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.